എല്ലാവർക്കും നമസ്കാരം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി ഭൂമി സ്വർഗമാക്കാൻ വീണ്ടും ക്രിസ്മസ് കാലം വന്നെത്തിയിരിക്കുന്നു. രക്ഷകനായ ഉണ്ണീശോയിന്റെ ജന്മദിനമാണ് ക്രിസ്മസ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജോസഫിന്റെയും മേരിയുടെയും മകനായി ഉണ്ണീശോ ജനിച്ചു. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായാണ് യേശുക്രിസ്തു ജനിച്ചത്. യേശുക്രിസ്തു ജനിച്ചപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമി സന്മനസ് വന്നവർക്ക് സമാധാനം എന്നാണ്. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വെണ്ണത്താടിയും ചുമന്ന തൊപ്പിയും കൈ നിറയെ സമ്മാനങ്ങളുമായി വന്ന സാന്താക്ലോസും ക്രിസ്മസ് ട്രീയും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും പുൽക്കൂടുകളും മധുരമുള്ള കേക്കുകളും ഒക്കെയാണ്. സ്നേഹമുണ്ടെങ്കിൽ പുതുക്കുവാൻ ഉള്ള കാലം കൂടിയാണ് ക്രിസ്മസ് കാലം. എല്ലാവർക്കും തന്നെ ഹാപ്പി ക്രിസ്മസ്. നന്ദി, നമസ്കാരം.